താനൂർ മൂച്ചിക്കലിൽ യുവാവിനെ ഡീസലൊഴിച്ച് അപായപ്പെടുത്താൻ ശ്രമിച്ച സ്വർണ്ണക്കടത്ത് സംഘം സ്വർണം ആവശ്യപ്പെട്ട് യുവാവിനെ ഭീഷണിപ്പെടുത്തുന്ന ശബ്ദരേഖ പുറത്ത്. തങ്ങൾക്ക് മേപ്പാടി പോലീസുമായും സൈബർ സെല്ലുമായും അടുത്ത ബന്ധമെന്ന് ശബ്ദരേഖയിൽ അവകാശവാദം. സ്വർണം തന്നില്ലെങ്കിൽ വീട്ടിലെ ഒരാളെ തങ്ങൾ എടുക്കുമെന്ന് ഭീഷണി. ബി ജെ പിക്കും ലീഗിനും സി പി എമ്മിനും ഉൾപ്പെടെ ഫണ്ട് റേസ് ചെയ്ത് നൽകുന്നത് തങ്ങളെന്നും കള്ളക്കടത്ത് നേതാവ്. പതിമൂന്ന് മിനിറ്റ് നീളുന്ന ശബ്ദരേഖ EDITOR LIVE പുറത്തുവിടുന്നു.
പക്ഷെ ഇത് ഇതിപ്പോ എന്തായാലും ഇപ്പോ ഞങ്ങളൊക്കെ മിസ്സായി, ഇനി അടുത്തേലും മിസ്സാവില്ല. ഞാൻ ഇനിയിപ്പോ നിങ്ങൾ എന്തെന്നെ കാട്ടി കേസല്ല കേസിന്റെ കേസ് കൊടുത്താൽ എനിക്ക് കുഴപ്പമില്ല. എന്താ വെച്ചാൽ ഒന്നില്ല എന്റെ മുതല്, അല്ലെങ്കിൽ അവന്റെ പേരുന്നാരെങ്കിലും.
ഇജി പറ, എന്റെ അവസ്ഥ ഇതാണ്. ഇജി പറ, ഇജി പറഞ്ഞ കോലത്തിൽ ഞാൻ നിന്നരാ. എത്ര വട്ടം ഞങ്ങൾ നാട്ടുകാരെ വിളിച്ചു, എത്ര വട്ടം ഞാൻ പറഞ്ഞു കാര്യപ്പെട്ട ആൾക്കാർ ഇരുന്നോളി, നിങ്ങൾ പതിനഞ്ചോ ഇരുപതോ ആൾക്കാർ ഇരുന്നോളി. സാധിക്കോ ഈ പറഞ്ഞ സാധിക്കോ ഒറ്റയ്ക്ക് നിങ്ങൾ നാട്ടിൽ വന്നത്? ഒരു മനുഷ്യനെ ഞാൻ കൂട്ടിയിട്ടില്ല. ലീഗോത്തിന്റെ അവിടെ ഇരുന്ന സമയത്ത് ഞാൻ ഒരു മനുഷ്യനെ വന്നത്, ഞാൻ വലിയ പത്തിക്കാരെ വിളിച്ചതല്ല. ഈ പറഞ്ഞു പോയിട്ട് വിളിച്ചിട്ട് ആണ്ട് വരുമ്പോ ഈ പറഞ്ഞ സാധിക്കും ഒറ്റക്കാന്നായി. എനിക്കറിയാം ചിലപ്പോ അവിടെ പോലീസുകാരുണ്ടാവും, ബാക്കിയുള്ളവരുണ്ടാവും, ആരുണ്ടെങ്കിലും എനിക്കറിയാം ഇന്റത് കവർ ചെയ്യാന്. ഈ നാല് പാർട്ടിക്കും ഫണ്ട് ഫണ്ട് റേസ് ചെയ്ത് കൊടുക്കുന്നത് ഞങ്ങളാണ്.
അന്റെ ഒരു ഒരു കോടി ഉറുപ്പ്യാണ് പോയെന്നുണ്ടെങ്കിൽ ഇതെന്താ കാട്ടാ?
അത് നിങ്ങൾ ഉത്തരവാദിത്തം. ചിലപ്പോൾ പോക്കും വരവും ലാഭം ഉണ്ടായി നിങ്ങൾ ഏറ്റണില്ലേ?
അതന്നെ ഈ ഫീൽഡിൽ അതന്നെ നടക്കുള്ളൂ.
പോക്കത് സ്വാഭാവികമാണ്. ലാഭം ഉണ്ടായി ഞങ്ങൾ ഞങ്ങളെ നാട്ടുകാർക്ക് പെരുക്കും നിങ്ങൾ.
ഞങ്ങള് ഞങ്ങൾ കൊടുക്കാൻ കണ്ടിട്ടാണ്, ഞങ്ങൾ പെരക്കാരെ കണ്ടിട്ടാ ഈ സാധനം കൊടുക്കുന്നത്.
ആ.
നിറമരുതൂർ ആലിൻചുവട് സ്വദേശി മുഹമ്മദ് റാഫിയെയാണ് സ്വർണ്ണക്കള്ളക്കടത്ത് സംഘം ഡീസൽ ഒഴിച്ച് അപായപ്പെടുത്താൻ ശ്രമിച്ചിരുന്നത്. രാത്രി എട്ട് മണിയോടെ മൂച്ചിക്കൽ റെയിൽവേ മേൽപ്പാലത്തിന് അടിയിൽ വെച്ചായിരുന്നു സംഭവം. ഇവിടെ നിൽക്കുന്നതിനിടെ കാറിലെത്തിയ മൂന്നംഗ സംഘം റാഫിയെ തടഞ്ഞുവെക്കുകയും സ്വർണം ആവശ്യപ്പെട്ട് ഭീഷണിപ്പെടുത്തുകയും മർദ്ദിക്കുകയുമായിരുന്നു. മർദ്ദിക്കുന്നതിനിടെ ഒരാൾ റാഫിയുടെ ദേഹത്ത് ഡീസൽ ഒഴിച്ചു. നിലവിളി കേട്ട് നാട്ടുകാർ ഓടിയെത്തിയതോടെയായിരുന്നു റാഫി രക്ഷപ്പെട്ടത്. ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയ ഫോൺ സംഭാഷണമാണ് എഡിറ്റർ ലൈവിന് ലഭിച്ചത്.
മുത്ത, ഞാനാണ് ഈ പറഞ്ഞ ബാബുവിനായിട്ട് സംസാരിച്ചതും മുസ്ലിം ലീഗ് ഓഫീസിൽ വന്ന് സംസാരിച്ചതും ഒക്കെ ചെയ്തിട്ടുള്ളതാണ്.
ഉം. ഉം. ആ ആ ആ
ഓക്കെ, ഞാൻ നിന്നോട് കാര്യം ചോദിക്കാം. എനിക്ക് മൂന്നേ മൂന്ന് ക്വസ്റ്റ്യന് ക്ലിയർ ആയിട്ട് നിനക്ക് എന്നെ കൺവിൻസ് ചെയ്യേണ്ട, നിനക്ക് കൺവിൻസ്ഡ് ആയിട്ടുള്ള മറുപടി.
ഉം.
പതിനഞ്ചാം തീയതിയാണ് ഈ പറഞ്ഞ സിദ്ദീഖിനെ വയനാടുള്ള ഉമേഷ് എന്ന് പറഞ്ഞ വ്യക്തി ടിക്കറ്റ് എടുത്ത് കൊടുത്തിട്ടുള്ളത്.
ആ ഓക്കെ.
ഓക്കെ, ഈ പറഞ്ഞ വിവരം ബാബുവിനോ ബാബുവിന്റെ വീട്ടുകാർക്കോ ആർക്കും അറിയാത്ത ഇൻഫർമേഷൻ ആയിരുന്നു. എന്ത് ഇവൻ വരുന്ന കാര്യം, ഏത് ഡേറ്റിൽ വരുന്നു ഒന്നും അറിയില്ല. ഈ ഈ ഡേറ്റിൽ വരുന്ന കാര്യം പോലും അറിയാത്തൊരു വ്യക്തി പതിനാറാം തീയതി എങ്ങനെ ഈ ഉമേഷിനെ വിളിച്ചിട്ട് എന്റെ അനിയനെ എവിടെയെന്ന് ചോദിച്ചു?
സൈബർ സെല്ലിൽ കോണ്ടാക്ട് ബാബുനുണ്ടോ? ഈ കള്ള ഈ കള്ളക്കച്ചവടമായിട്ട് നടക്കണ ഓനക്ക് സൈബർ സെല്ലിൽ കോണ്ടാക്ട് ഉണ്ടോ? എനിക്കുണ്ട്. എനിക്കുള്ളതുകൊണ്ടാണ് ഞാൻ ഇവരെടുത്തത്. ഞാനോട് ഒറ്റ കാര്യം കൂടി, ഈ സംഭവം പറയുമ്പോ Meppadi C I, S I, S I, മൂന്ന് കോൺസ്റ്റബിൾ, ഇവരെല്ലാ സമയത്താണ് എനിക്ക് മൊഴി എന്നിട്ട് ഞാൻ അവിടുന്ന് പോരുന്നേ. അത് എനിക്ക് ഒരു ഹോൾഡില്ലാത്ത ഏരിയ പോയിട്ട് ഞങ്ങൾ അവിടുന്ന് സി ഐ ഡി പോലെ മുന്നിൽ ഞങ്ങൾ ഇറങ്ങി പോകുന്നിക്കണമെങ്കിൽ നമുക്ക് നമ്മളെ നാട്ടിൽ യാതൊരു പ്രശ്നവുമില്ല. ഞാൻ ഇനി പറഞ്ഞിട്ട് കാര്യം കൂടി പറയാം. ഇത് ഏത് പാർട്ടിയാണോ എന്താണോ ഏതാണെന്ന് എനിക്കറിയില്ല. ആർ എസ് എസ് ആയിക്കോട്ടെ, സി പി എം ആയിക്കോട്ടെ, മുസ്ലിം ലീഗ് ആയിക്കോട്ടെ, ആരും ആയിക്കോട്ടെ, ഇത് സാദിഖിന്റെ സാദിഖിന്റെ വിനോദിന്റെ സാധനമാണെങ്കിൽ അതിന് ഈ പാർട്ടി സ്റ്റാർട്ടിങ്ങിൽ ഇറങ്ങിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ അനക്കിന്റെ ഫോട്ടോ എടുക്കാൻ പാർട്ടി ഗ്രൂപ്പിൽ എനിക്ക് കുറച്ച് ഞാൻ ഷെയർ ആക്കി തരാം. അപ്പൊ എന്താ അറിയോ, ഈ പതിനാറാം തീയതി ഇവൻ എന്തിനു വിളിച്ചു? പിന്നെ രണ്ടാഴ്ച ഇവന്റെ ഇവന്റെ അനിയൻ മിസ്സായിട്ട് ഇവനോട് ഞാൻ എന്നിട്ട് പലപ്പോഴും ചോദിച്ചു, എന്താ കേസ് കൊടുക്കാത്തേ? ഞാനോട് പറഞ്ഞേക്കണേ, പണി ഞങ്ങളെ ഭാഗത്തുനിന്ന് മാത്രല്ല, ഞങ്ങൾ ഞാൻ മര്യാദക്ക് ഞാൻ ഇന്നെടുത്ത തീരുമാനമാണ് ഈ പണി, ഈ പണി ഇന്നെടുത്ത തീരുമാനമാണ്. പക്ഷെ ഞാൻ അതിന് മുമ്പ് അവനോട് പറഞ്ഞിട്ടുണ്ട്, എന്റെ ഭാഗത്തുനിന്ന് ഞാൻ പണിയൂല, എനിക്ക് നിങ്ങൾ കോപ്പറേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ മര്യാദക്ക് നിർത്തും, ഇതിന്റെ കൂടെ നാലോ അഞ്ചോ ആൾക്കാരെ കൂട്ടിട്ട് പോരെ എന്നൊക്കെ പറഞ്ഞ് എന്റെ ബാക്കി പാർട്ട്നേഴ്സിന്റെയും പണി വരാനുള്ളത് തടഞ്ഞു നിർത്തിയ മനുഷ്യനാണ്. കണ്ണൂർ ഈ പറഞ്ഞ ചങ്ങേന വയനാട്, കണ്ണൂരിലെ ടീം വയനാട് ഈ ചങ്ങേനെ കുത്തി കീറുന്ന പോലീസുകാർ ഒരു നായികൻ ഒരു ചെറിയ പോയിന്റിനെ തെറ്റിലാക്കി എടുത്തിട്ടുണ്ട്. ആ കണ്ണൂരിലെ ടീം എന്റെ ടീമല്ല. അതാ ഞാനോട് പറഞ്ഞേ, ഈ സിദ്ദീഖിനെ ആര് കൊന്നാലും എന്റെ പേർക്ക് വരിക. അപ്പൊ സിദ്ദീഖിനായാലും ഇവനായാലും ആര് കൊന്നാലും എന്റെ പേർക്ക് വരിക. അപ്പൊ ഞാനതാണ് ചെയ്യാൻ തീരുമാനിച്ചു. കാരണം എന്താ അറിയോ, ഈ പിന്നെ ഞാനെന്താ ചേഞ്ച് പറയാം, എന്റെ ഡീറ്റെയിൽസ് തിരൂർ സ്റ്റേഷനിലുണ്ട്, മലപ്പുറത്തുണ്ട്, ഇതൊക്കെ ഉണ്ട്. ഈ ആര് തീർത്താലും അതിന്റെ പേർക്ക് വരും. തീരുമ്പോ ഞാനല്ലെങ്കിൽ വേറെ ടീം തീർക്കുന്നുണ്ട്. ഈ കാരണം എന്റെ ആൾക്കാരില്ലെങ്കിലും പിന്നെ തീർത്ത ആൾക്കാരുണ്ട്. അത് എന്റെ ഓപ്പോസിറ്റ് എനിക്ക് അഗേൻസ്റ്റ് ആയിട്ട് നിൽക്കുന്ന ടീമായിക്കാരം, എനിക്ക് പണിയാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന ടീമായിക്കാരം. പക്ഷെ ആ വന്ന കേസിൽ ജയിലിൽ പോകാൻ ഇനിയും കിട്ടൂല, ബിനോനും കിട്ടൂല, ആരും കിട്ടൂല. ഞങ്ങൾ തീർക്കും അങ്ങനെയാണെങ്കിൽ. അതിനിപ്പോ ഞങ്ങൾ ഓരോ തീർത്തിട്ട് നിങ്ങളെല്ലാരും കൂടി ആ കാര്യമായിട്ട് ഞങ്ങളെ തീർത്താലും വേണ്ടില്ല. ഇജി പറ എന്റെ അവസ്ഥ ഇതാണ്. ഇജി പറ ഇജി പറഞ്ഞ കോളത്തിൽ ഞാൻ നിന്നരാ. എത്ര വട്ടം ഞങ്ങൾ നാട്ടുകാരെ വിളിച്ചു, എത്ര വട്ടം ഞാൻ പറഞ്ഞു കാര്യപ്പെട്ട ആൾക്കാർ ഇരുന്നോളി, നിങ്ങൾ പതിനഞ്ചോ ഇരുപതോ ആൾക്കാർ ഇരുന്നോളി, സാധിക്കോ ഈ പറഞ്ഞ സാധിക്കോ ഒറ്റയ്ക്ക് നിങ്ങൾ നാട്ടിൽ വന്നത്? ഒരു മനുഷ്യനെ ഞാൻ കൂട്ടിയിട്ടില്ല. ശ്രീകോളത്തിന്റെ അവിടെ ഇരുന്ന സമയത്ത് ഞാൻ ഒരു മനുഷ്യനെ വന്നത്, ഞാൻ വലിയ പാർട്ടിക്കാരെ വിളിച്ചതല്ല. ഈ പറഞ്ഞു പോയിട്ട് വിളിച്ചിട്ട് ആണ്ട് വരുമ്പോ ഈ പറഞ്ഞ സാധിക്കും ഒറ്റക്കാന്നായി. എനിക്കറിയാം ചിലപ്പോ അവിടെ പോലീസുകാരുണ്ടാവും, ബാക്കിയുള്ളവരുണ്ടാവും, ആരുണ്ടെങ്കിലും എനിക്കറിയാം ഇന്റത് കവർ ചെയ്യാനേ. ഈ നാല് പാർട്ടിക്ക് ഫണ്ട് ഫണ്ട് റേസ് ചെയ്ത് കൊടുക്കുന്നത് ഞങ്ങളാണ്.
സംഭവത്തിന്റെ ആഘാതത്തിൽ നിന്ന് ഇദ്ദേഹം ഇനിയും മോചിതനായിട്ടില്ല. അടുത്തിടെ ഗൾഫിൽ നിന്നെത്തിയ റാഫിയുടെ സഹോദരന്റെ കൈവശം കൊടുത്തയച്ച സ്വർണം സംഘത്തിന് ലഭിക്കാതിരുന്നതിനാലാണ് റാഫിയെ തേടിയെത്തിയിട്ടുള്ളത്. തങ്ങൾക്കെതിരെ പോലീസിൽ പരാതി നൽകിയാൽ ഒന്നും സംഭവിക്കില്ലെന്ന് സ്വർണ്ണക്കടത്ത് സംഘം പറയുന്നുമുണ്ട്.
അതായിക്കോട്ടെ, ഞാൻ ഞാൻ സിദ്ദീഖിനെ കിട്ടുക, അവനെ വിളിച്ചിട്ടില്ല.
അല്ല, സി- സിദ്ദീഖ് അല്ലല്ല, എന്താ പൊന്നാര പൊന്നാര ഉണ്ണിയെ, ഞമ്മളും ചോറിനല്ലേ തിന്നണേ.
അവിടെ ഞാനൊക്കെ ആഗ്രഹം അത്
ഇപ്പൊ നിങ്ങൾ നിങ്ങൾ ഈ സ്ഥിതി ഇപ്പൊ എന്താണ് ബിബിനി ഇല്ലെങ്കിൽ മറ്റവരൊക്കെ വരുമ്പോ ഓരോരുത്തർ പറയണ പോലെ ഞാൻ എത്ര പോരം കാലായി തിമ്മ കളിക്കാൻ തുടങ്ങിയിട്ട്.
എന്താ ശരിയാണ്. കാരണം നമ്മള നമ്മൾ നമ്മൾ തർക്കിക്കുന്നില്ല.
പിന്നെ എനിക്ക് എനിക്കറിയാലാ എന്താ വെച്ചാൽ ആ ആ പക്ഷെ ഇത് ഇതിപ്പോ എന്തായാലും ഇപ്പോ ഞങ്ങളൊക്കെ മിസ്സായി.
ഞാൻ എന്താ പറയാ,
ഇനി അടുത്തിൽ മിസ്സാവില്ല. ഞാൻ ഇനിയിപ്പോ നിങ്ങൾ എന്തെന്നെ കാട്ടി കേസല്ല കേസിന്റെ കേസ് കൊടുത്താൽ എനിക്ക് കുഴപ്പമില്ല. എന്താ വെച്ചാൽ ഒന്നില്ല എന്റെ മുതല്, അല്ലെങ്കിൽ അവന്റെ പേരുന്നാരെങ്കിലും.
സ്വർണം റാഫി മുഖേന ഒളിപ്പിച്ചെന്ന സംശയത്തിലാണ് കള്ളക്കടത്ത് സംഘം. സ്വർണം വീണ്ടെടുക്കുന്നതുവരെ തങ്ങൾ രംഗത്തുണ്ടാകുമെന്നാണ് കള്ളക്കടത്ത് സംഘത്തിന്റെ ഭീഷണി.
കേസ് കൊടുക്കുന്നതിന് പ്രശ്നമില്ല.
ഓർക്ക് വന്ന
കേസ് കൊടു- ഇനിയിപ്പോ ഏതായാലും ഏതായാലും ഇപ്പൊ കേസ് നമ്മൾ തന്നെ ആഡ് ചെയ്യുന്നുണ്ട്.
എന്തായാലേ ഹലോ, നിങ്ങൾ വിചാരിക്കണ്ട ബാബുവിന് സ്ഥിതിയെ കുറിച്ച് അറിയുന്നവർ വിചാരിക്കണല്ലേ അല്ലേ?
ബാബുവിന് വ്യക്തം.
ആൾ രാവിലെ ഈ സാധിക്കുന്ന ഫോണ് ഫോണിലേക്ക് പോലീസ് സ്റ്റേഷനിൽ വിളി വരും നോക്കിയാൽ മതി.
ഞാനിപ്പോ കുഴപ്പമില്ലാന്ന് എന്റെ പൊന്നാര മക്കളെ നിങ്ങൾ കൊടുത്തോളി,
ഓക്കെ, അല്ല നിങ്ങൾക്ക് പ്രശ്നമില്ല, നിങ്ങൾക്ക് പ്രശ്നം സംഭവമൊക്കെയാണ്. നമ്മൾ നമ്മളെ സേഫ്റ്റിക്ക് വേണ്ടിയാണ് കേസ് കൊടുക്കണേ.
ആയിക്കോട്ടെ കൊടുത്തോളി.
Okay okay okay.
നമ്മൾ പറഞ്ഞില്ലേ, നമ്മള് ധൈര്യമായിട്ട് കൊടുത്തോളി.
കേസ് പ്രശ്നം.
നിങ്ങളതിനെ നമ്മള് നമ്മളെ പ്രശ്നം
ഈ ഒരു മിനിറ്റ് ഒരാൾ സംസാരിക്കേ. ഒരാൾ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് നിങ്ങൾ അവിടെ സാധനം കൊടുത്ത് ഞങ്ങൾ ഞങ്ങളുടെ നാട്ടിലുള്ള ആൾക്കാരെ ഞങ്ങളുടെ നാട്ടിലുള്ള ആൾക്കാർ നിങ്ങൾ വന്ന് ഡീസൽ ഒഴിക്കുക, പെട്രോൾ ഒഴിക്കുക, എന്താ
ഞാൻ പറഞ്ഞത് നമ്മക്ക് നിങ്ങൾ കേസ് കിട്ടാത്ത അത് പ്രശ്നം. ഞാൻ പറഞ്ഞിട്ട് ഇന്ത്യ അന്തി കൂടി നാട് എത്ര ദൂരമുണ്ട്?
ഏതാണല്ലോ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഒറ്റ നാടെന്നുള്ളൂ.
അല്ല ഞാൻ പറഞ്ഞേ ആയിക്കോട്ടെ, ഇന്ത്യ അന്തി കൂടി നാട് എത്ര ദൂരമുണ്ട്?
അതന്നെയാണ് പറഞ്ഞത്. മറ്റുള്ളവർ മറ്റുള്ളവരെ ചെയ്ത് കഴിഞ്ഞാൽ മറ്റുള്ളവർ
ആയിക്കോട്ടെ മോനെ, ഞാൻ വിട്, അത് വിട്, ഇത് വിട്. ഞാൻ ഇന്ത്യ അന്തി കൂടി നാട് എത്ര ദൂരമുണ്ട്?
അന്റെ അന്റെ ദൂരാണ് എന്റെ ദൂരത്തിന്റെ പ്രശ്നമല്ല. നമ്മള് അവർക്ക് അറിയാത്ത സംഭവങ്ങൾ വന്നിട്ട് അവർ ചെയ്ത് അത് നാട്ടുകാരായിട്ട് നടക്കാൻ പറ്റുമോ?
ഒന്ന് അണ്ടോർന്ന് അണ്ടോർന്ന് ഇതിപ്പോ ഇതിപ്പോ നിൽക്കുന്നോടത്ത് ഏറി പോയി കഴിഞ്ഞാൽ ഒരു ഒന്നര രണ്ട് കിലോമീറ്ററിനുള്ളിലാണ് ഞാൻ.
ആ ഇനിയിപ്പോ എന്താ പ്രശ്നം?
എനിക്കറിയാം എന്ത് അവിടെ ആരൊക്കെ വിട്ടാൽ എന്തൊക്കെ ഡീറ്റെയിൽസ് കിട്ടുന്നുള്ളത് വ്യക്തമായിട്ട് വ്യക്തമായിട്ട് ബാബുവിന് ഇതിൽ വ്യക്തമായിട്ട്.
ഒരു എന്റെ എന്റെ ഡീറ്റെയിൽസ് ആയാലും ഇവിടെ അതൊന്നും അതൊന്നും വിഷയമല്ല. കാരണം എന്താ വെച്ചാല് ഞമ്മക്കിപ്പോ ഓൾറെഡി കേസായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോയിക്കോളാം. നിങ്ങള്
ആയിക്കോ പോയിക്കോളി, ഞമ്മക്ക് ആവശ്യം എന്താണ്? ഇവര് പുറത്തിറങ്ങി നടന്നാ മതി, നമ്മക്ക് അതിനുള്ളൂ, നമ്മക്ക് അതിന് അതിന്റെ
പുറത്ത് ആൾക്കാരുണ്ടോ? കാരണം നിങ്ങളെ നിങ്ങൾക്ക് നിങ്ങൾ പണി ചെയ്യുമ്പോ ഞങ്ങൾ ഞങ്ങളായിട്ടുള്ള പണി ഞങ്ങൾ ചെയ്തോണ്ട്.
അല്ല പണിതോളി
കാരണം ഞങ്ങള് ഞങ്ങൾ അഭിനയിക്കില്ല. ഞങ്ങള് ഞങ്ങൾ നാട്ടുകാരായിട്ട് പിന്നെ ഏട്ടന്മാർ ഡീസലായി നടക്കുന്ന ആൾക്കാർ അവര് ഞങ്ങൾ പ്രതികരിക്കും.
ആയിക്കോട്ടെ, കുഴപ്പമില്ലേ കുഴപ്പമില്ലേ. ഏട്ടന്മാര് ഡീസന്റ് ആണെന്നുള്ളത് മാത്രം ഇജ്ജ് പറയരുത്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഏട്ടന്മാര് ഡീസന്റ് ആണെന്നുണ്ടെങ്കിൽ എന്നോ വലിയ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ടാവും. ഏട്ടന്മാർക്ക് ഏ നമ്മളിപ്പോ ഇത് എന്താ പറയുന്നത്, നമ്മളിപ്പോ ചോറിനുള്ളത് തന്നെ ഏട്ടന്മാർക്ക് ഇതിൽ ബന്ധം മറ്റൊരുള്ളതുണ്ടോന്ന് എനിക്കറിയില്ല.
ആയിക്കോട്ടെ, ഞങ്ങൾ കംപ്ലൈന്റ് വിഷയമല്ല.
ബാബുവിന് വ്യക്തമായിട്ടുള്ള ബന്ധമുള്ളതുകൊണ്ടാണ്.
കംപ്ലൈന്റ് ഞങ്ങൾ കംപ്ലൈന്റ് ഞങ്ങൾ കൈകാര്യം ചെയ്തോളാം.
ആയിക്കോട്ടെ, നിങ്ങൾ കൈകാര്യം
ബാക്കിയുള്ള ബാക്കിയുള്ള കാര്യം നമുക്ക് നോക്കാം. കാരണം എന്താ വെച്ചാല് മറ്റുള്ള ഏട്ടന്മാർക്ക് ഒരു ബന്ധമില്ല.
അതെ,
നിങ്ങൾക്ക് സാധനം കൊടുക്കുമ്പോൾ നിങ്ങൾ സ്വർണം പോയാലും മറ്റുള്ള വിഷയം പോയാലും ഏട്ടന്മാരത്തില്ല.
അതാണ് അത് കുഴപ്പമില്ല. അതിന്റെ നമ്മളത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളെ ഞാൻ പറഞ്ഞത് ഞാനത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങൾ ഇത്ര സംസാരിക്കേണ്ട ആവശ്യമില്ല.
അവര് നിങ്ങൾ ബന്ധമില്ല. നിങ്ങൾ നിങ്ങൾ തന്നെ ഒരു റുപ്യ വാങ്ങിയില്ലല്ലോ. ഒരു റുപ്യ വാങ്ങി നിങ്ങൾ സാധനം അവിടെ കൊടുത്തിട്ടുണ്ടോ? പിന്നെ ഇത് സംസാരിക്കേണ്ട ആവശ്യമില്ല.
ഞാനത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ നിങ്ങൾ
ഇവിടെ വന്നിട്ട് പറയേണ്ട ആവശ്യം വരുന്നില്ല. നിങ്ങൾ സാധനം കൊടുത്ത ആൾക്കാർക്ക് അറിയാം.
നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി കഴിഞ്ഞാൽ സ്റ്റേഷൻ നേരെ പോയിട്ട് സ്റ്റേഷനിൽ പോയിട്ടാണ് കണ്ടത്.
അത് ഞങ്ങൾക്ക് അറിയില്ല.
നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി കഴിഞ്ഞാൽ സ്റ്റേഷൻ നേരെ പോയിട്ട് സ്റ്റേഷനിൽ പോയിട്ടാണ് കണ്ടത്.
അത് ഞങ്ങൾക്ക് അറിയില്ല. ഞങ്ങൾ ഇത്രയും കാലം ഇവിടെ വെറുതെ നിൽക്കുന്ന ആൾക്കാരായിരുന്നു. ഒന്ന് സ്റ്റേഷനിലൂടെ ഞങ്ങൾക്കറിയില്ല.
ആ അപ്പൊ പിന്നെ അപ്പൊ പിന്നെ കൂടുതൽ വർത്താനില്ല. എന്നാ പിന്നെ
കൂടുതലല്ല ഞങ്ങൾ കാര്യം പറഞ്ഞത് അത്രേ ഉള്ളൂ. നിങ്ങള് ഞങ്ങൾ സാധനം കൊടുത്ത ആൾക്കാർ നിങ്ങൾ തരിക.
നമ്മക്ക് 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 നമ്മളെ മുതലിട്ടാൽ നമ്മൾ നിർത്തൂല.
ബാക്കിയുള്ള കാര്യങ്ങൾ ആ നിങ്ങൾ മുതൽ നിങ്ങൾ നോക്കുക, അത്രേ ഉള്ളൂ. നിങ്ങൾ കൊടുത്ത ആൾക്കാർ മുതൽ നോക്കുക.
അല്ല അത് ഈ അതായത് അതായത് കത്ത മുതല് പുറത്തേക്ക് ഇറക്കണമെന്നുണ്ടെങ്കിൽ അത് അതിൻ്റെതായ രീതിയിൽ ചെയ്യണം.
മറ്റുള്ള ഏട്ടന്മാരെ മറ്റുള്ള പെരക്കാരായിട്ട് വന്ന് ഞങ്ങൾ നാട്ടുകാരായിട്ട് തീരുമാനം ഉണ്ടാക്കും.
അതിപ്പോ എനിക്കും അറിയാം, നിങ്ങൾക്കും അറിയാം. നിങ്ങളെ മുതൽ ഞാൻ കട്ടുകൊണ്ടിട്ട് ഞാൻ നല്ലപോലെ നിൽക്കുവോ?
ആ സാധനം കിട്ടും, നിങ്ങൾ കിട്ടണം, നിങ്ങൾ പണിയെടുക്കുക, അത്രേ ഉള്ളൂ.
അല്ല, അതന്നെ അതന്നെ.
കാരണം വെച്ചാൽ മറ്റുള്ള ആൾക്കാർ ഈ മേത്തേക്ക് വന്നാലും വിഷയം വരിക.
ഇപ്പൊ അന്റെ ഒരു അന്റെ ഒരു ഒരു കോടി ഉറുപ്പ്യാണ് പോയെന്നുണ്ടെങ്കിൽ ഇതെന്താ കാക്ക?
അത് നിങ്ങൾ ഉത്തരവാദിത്തം. ചിലപ്പോൾ പോക്കും വരവും ലാഭം ഉണ്ടായി നിങ്ങൾ ഏറ്റവുമില്ലേ?
അതന്നെ, അത് ഈ ഫീൽഡിൽ അതന്നെ നടക്കുള്ളൂ.
പോക്കത് സ്വാഭാവികമാണ്.
എന്താ ഞങ്ങള് ഞങ്ങള് കൊടുക്കണ എന്ത് കണ്ടിട്ടാണ്?
ലാഭം ഉണ്ടായി ഞങ്ങൾ ഞങ്ങളെ നാട്ടുകാർക്ക് പെരക്ക് കൊടുക്കുന്നില്ല. നിങ്ങൾ
ഞങ്ങൾ പെരക്കാരെ കണ്ടിട്ടാ ഈ സാധനം കൊടുക്കുന്നത്.
ആ പെരക്കാരെ ചോദിച്ചിട്ടല്ലേ സാധനം കൊടുക്കണേ?
അല്ല, ഞങ്ങൾ അത് ഞങ്ങൾ പെരക്കാരെ ഞങ്ങള് ഞങ്ങള് ഓന് ബാക്കിയുണ്ടോന്ന് നോക്കിയിട്ട് അന്വേഷിച്ചിട്ടും ഓന് കൊടുക്കുന്നതിന് മുന്നേ അന്വേഷിച്ചിട്ടുമാണ് ഞങ്ങൾ സാധനം കോഴി കയറ്റി വിട്ടുന്നത്.
അവനക്ക് അവനക്ക് കൊടുക്കണേ, അവനോട് ചോദിക്കുക. അത് ഏട്ടന്മാരായിട്ട് വന്ന് വരില്ലല്ലോ. നിങ്ങൾ ചോദിക്ക, നിങ്ങൾ അവനക്ക് നിങ്ങൾ നിങ്ങൾ നന്നാവാൻ വേണ്ടിയല്ലേ നിങ്ങൾ ഗേറ്റ് അയക്കണത്.
അതന്നെ. അപ്പൊ എന്റെ
ആ പിന്നെ നാട്ടുകാർ നാട്ടുകാര് മറ്റേ ഏട്ടന്മാരെടുത്തേക്കല്ലേ വരില്ലേ? അവര് അവര്
ആ എന്റെ എന്റെ സാധനം കൊണ്ടിട്ട് ഓരോ നന്നാവട്ടെ തന്നെ. അപ്പൊ പിന്നെ നമുക്ക് അതിന്റെ അപ്പളല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
അതത്രേ ഉള്ളൂ. ഇനിയിപ്പോ ഏതായാലും ആ ഇനി ഏതായാലും ആ കൈ- കൈകാര്യം ചെയ്യാം. പോലീസ് ഇനി സ്റ്റേഷനിലും കാര്യങ്ങളൊക്കെ അതിന് മുന്നോട്ട് പോട്ടെ, അത്രേ ഉള്ളൂ.
ഏട്ടനല്ലേ ഇതിപ്പോ നമ്മളിപ്പോ ഒന്നും കാണാൻ തുടങ്ങിയല്ലേ നിങ്ങള് നട
ആ ആയിക്കോട്ടെ, എല്ലാരും ഡയലോഗിൽ എല്ലാരും മോശം ഉണ്ടാവില്ല,
ആ അങ്ങനെ തന്നെയല്ലേ.
നമ്മൾ പ്രൂവ് ചെയ്ത്
അത്രേ ഉള്ളൂ.
കൊറേ കാലം തുടങ്ങി.
നമ്മൾ പ്രൂവ് ചെയ്തു.
നിങ്ങളിതൊക്കെ ഏജന്റുമാരാണ്, മറ്റുള്ള കാര്യങ്ങളാണ്. നമുക്ക് അറിയണ കേസും കാര്യങ്ങളൊന്നുമല്ല. ഞങ്ങളിപ്പോ ഗൾഫ് പോയ ആൾക്കാരാണ്.
അതെ, എന്നാലേ ഇതേ സിദ്ദീഖിനെ വിളിച്ചിട്ടേ പറഞ്ഞു നോക്ക്, ഇന്റേതാണ് മുതലാണോ അല്ലേ എന്നുള്ള സിദ്ദീഖിനെ അറിയാം.
കളിവാരാ.
ആ
സിദ്ദീഖിന് നിങ്ങൾ സിദ്ദീഖ് സംസാരിക്കുക, ഞങ്ങൾ ഉത്തരവാദിത്തമല്ല.
ആ ആയിക്കോട്ടെ. സിദ്ദീഖിന് സിദ്ദീഖ്
നിങ്ങൾ ഉത്തരവാദിത്തം നിങ്ങൾ കുറച്ച് ആളുകൾ മുന്നോട്ട് പോകും. അല്ലാതെ ഇവിടെ വന്നിട്ട് ഞങ്ങളുടെ നാട്ടിൽ വന്നിട്ട് ഡയലോഗ് കാര്യങ്ങളൊന്നും ഇനിയുള്ള കാര്യങ്ങൾ ഞങ്ങൾ നോക്കിക്കോളാം.
അല്ലല്ല, അത് അത് ഞങ്ങൾ കിട്ടുന്ന വഴി ഞങ്ങൾ ഞങ്ങൾ കിട്ടുന്ന വഴി ഞങ്ങൾ നോക്കിക്കൊണ്ട്.
ആ ഞങ്ങൾക്ക് കിട്ടണ നോക്കിക്കോളും, ബാക്കി ഞങ്ങൾക്ക് കിട്ടണ ഞങ്ങൾ നോക്കിക്കോളാം.
ആ ആയിക്കോട്ടെ എന്നാല്.
Editor live, Tanur.